ഇതിനൊരു വല്ലാത്ത സന്തോഷമുണ്ടായി. ഈ നാട്ടുകാരനായ ഒരു പ്രായമുള്ള ആള് അല്ലേ, അദ്ദേഹം നമുക്ക് എത്ര സെന്റ് സ്ഥലമാണ്?
അര ഏക്കർ.
50 സെന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷമായി അല്ലേ? അൽഹംദുലില്ലാ. അങ്ങനത്തെ ഒരു ഭൂമി ഈ വഖഫും തർക്കവും കുലുമാലും ഒക്കെ നടക്കണ സമയത്താണ് ഏത് തരുന്നത്, നമുക്ക് വഖഫാക്കി തരുന്നത്. അള്ളാഹു നീ കബൂലിയത്ത് നൽകണേ അല്ലാഹ്, നീ കബൂലിയത്ത് നൽകണേ അല്ലാഹ്. ഈ പ്രോപ്പകണ്ടകളൊക്കെ കൂടെ കേട്ടിട്ട് ആരും അത്ര ബേജാറാകൊന്നും വേണ്ട. ഇസ്ലാമിന് ഇതൊന്നും ഒരു പുത്തിരിയുള്ള കാര്യമല്ല. എക്കാലത്തും എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാം ഇങ്ങനെ പട്ടുമെത്തയിൽ നിന്ന് മണിയറയിലേക്ക്, മണിയറയിൽ നിന്ന് പട്ടുമെത്തയിലേക്ക്, അങ്ങനെ ഒരു കാലത്തും ഇസ്ലാം വന്നിട്ടില്ല. എക്കാലത്തും ഇസ്ലാം വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്തും എനിക്ക് പറയാനുള്ളത്, നമ്മളെ വെല്ലുവിളികൾക്ക് മറുപടി പറയലല്ല, നമ്മൾ പ്രവർത്തിക്കുക. അല്ലാ, ഇരുട്ടിലും അല്ലാ, വെളിച്ചത്തിലും അല്ലാ, സന്തോഷത്തിലും അല്ലാ, ദുഃഖത്തിലും അല്ലാ, ആരോഗ്യത്തിലും അല്ലാ, രോഗത്തിലും അല്ലാ, ശൈശവത്തിലും ബാല്യത്തിലും യുവത്വത്തിലും വാർദ്ധക്യത്തിലും അല്ലാഹു അല്ലാ. മണിയറയിൽ കടന്നാലും വെന്റിലേറ്ററിൽ കടന്നാലും അല്ലാ അല്ലാ. അത് നമ്മൾ നെഞ്ചേറ്റുക, ആ വിശ്വാസം നമ്മളെ കൂടെ നിർത്തുക, അഞ്ചു വക്കത്ത് നിസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മുസ്ലിംകളെ, അള്ളാഹുവാണ് നമ്മുടെ ഉടമസ്ഥൻ, അള്ളാഹുവാണ് നമ്മുടെ ഉടമസ്ഥൻ. നാം നെഞ്ചേറ്റത് അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാവലുണ്ടാകും. നമ്മുടെ കയ്യിൽ ഇസ്ലാമില്ലേ, പിന്നെ ആര് സംരക്ഷിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഇസ്ലാമും അള്ളാഹുണ്ടോ, ആര് കൈയൊഴിഞ്ഞാലും നമുക്ക് ബേജാറാകേണ്ടതില്ല. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ മലപ്പുറത്ത് പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നാണ് ഇപ്പൊ ചില പുതിയ കണ്ടുപിടുത്തം. മലപ്പുറത്ത് താമസത്തിന് വേണ്ടി വന്ന, മലപ്പുറത്ത് ജോലിക്ക് വന്നിരിക്കുന്ന ഡോക്ടർമാർ, മലപ്പുറത്ത് സ്കൂൾ അധ്യാപകരായി മറ്റു ജില്ലകളിൽ നിന്ന് വന്നവർ ഒക്കെ ഒന്ന് വിവരം പറയട്ടെ. മലപ്പുറത്ത് താമസിക്കുന്ന മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനത്തു നിന്നുമൊക്കെ വന്ന് ഈ മലപ്പുറത്ത് താമസിക്കുന്ന ആളുകളില്ലേ, മുസ്ലിങ്ങൾക്കിടയിൽ താമസിക്കുന്നവരില്ലേ, അവർ പ്രതികരിക്കട്ടെ. അവരെ പ്രതികരണങ്ങൾ കേട്ടില്ലേ? ധാരാളം ധാരാളമായി. ഇതൊക്കെ ഒരു തരം രോഗികളുടെ അവരെ മാനസികാവസ്ഥയുടെ ജൽപ്പനങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് മറുപടി പറഞ്ഞ സമയം കളയലല്ല. ആ സമയവും കൂടി നമ്മുടെ സ്നേഹം, നമ്മുടെ സൗഹാർദ്ദം, നമ്മുടെ മതസൗഹാർദ്ദം അത് കാണിച്ചു കൊടുക്കലാണ് നമ്മുടെ. അൽഹംദുലില്ലാ. റബ്ബ് തആല നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങി ഒരു ഹജ്ജ് ക്ലാസ് എടുത്ത് 3 മണിക്ക് ആ ക്ലാസ് നിർത്തി യാത്ര തുടരാം. ഇനിയിപ്പോ സുബഹിക്ക് 6:15-ന് എയർപോർട്ടിൽ വീണ്ടും എത്തണം. കുവൈത്തിലേക്ക് ഒരു അത്യാവശ്യത്തിന് പോകാനുണ്ട്. അതുകൊണ്ട് സംസാരം ചുരുക്കുന്നു.